നമസ്കാരം ഫ്രണ്ട്സ്, ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കൂ കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കുറച്ച് പര്യായ പദങ്ങളും വിപരീത പദങ്ങളും ആണ്. അപ്പോൾ welcome to Dreams S YouTube channel. സന്തോഷം, ആമോദം, ഹർഷം. സന്തോഷം, ആമോദം, ഹർഷം. ശോണിതം, രുധിരം എന്തിൻ്റെ പര്യായ പദം ആണ്? രത്നത്തിന്റെ പര്യായ പദം ആണ് ശോണിതം, രുധിരം. സൂര്യൻ, ദിനകരൻ, ദിവാകരൻ. ആദിത്യൻ, ഭാസ്കരൻ. മാർത്താണ്ഡൻ, രവി. ആനയുടെ പര്യായപദം എന്താണ്? ഇബം, കുംഭി, ദന്തി. ദിബം, കരി. ഗജം, മാതംഗം. അടുത്തതായി നമുക്ക് ആമയുടെ പര്യായപദം എന്താണെന്ന് നോക്കാം. കൂർമ്മം, കച്ചപം, പഞ്ചഗുണ്ടം. അരയന്നത്തിന്റെ പര്യായപദം ഒരു പര്യായപദം എങ്കിലും അറിയാതിരിക്കില്ല. ഹംസം നമുക്ക് പരിചിതമായിട്ടുള്ള പര്യായപദമാണ്. കൂടുതൽ പര്യായപദങ്ങൾ നോക്കാം. അന്നം, മരാളം, മരാളകം. അനുജൻ. അനുജന്റെ പര്യായപദം എന്താണ്? തമ്പി, അവരജൻ, കനിഷ്ഠൻ. അനുജന്റെ പര്യായപദം അങ്ങനെയാണെങ്കിൽ ജ്യേഷ്ഠന്റെ പര്യായപദം എന്തൊക്കെയാണ്? അഗ്രജൻ, പൂർവജൻ. ആഹാരത്തിന്റെ പര്യായപദം ഇത് നമ്മൾ മറക്കരുത്, ഓർത്തു വെക്കണം. ആഹാരത്തിന്റെ പര്യായപദം ഭോജനം, അഷ്ടി. ഇത് നിങ്ങൾ പലപ്പോഴായി കേട്ടിട്ടുണ്ടാവും, അഷ്ടിക്ക് വകയില്ല എന്നൊക്കെ. അപ്പോൾ ആഹാരത്തിന്റെ പര്യായപദം ആയിട്ടാണ് ഭോജനം, അഷ്ടി ഉപയോഗിക്കുന്നത്. അമ്പ്. അമ്പിന്റെ പര്യായപദം എന്തൊക്കെയാണ്? വിഷികം, ശരം, ബാണം, അസ്ത്രം. ഇതുവരെയും നമ്മൾ പര്യായ പദങ്ങൾ ആണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് വിപരീത പദങ്ങൾ നോക്കിയാലോ? അണിയം. അണിയത്തിന്റെ വിപരീത പദം അമരം. അധമം, ഉത്തമം. അധപ്പതനം, അഭിവൃദ്ധി. അത്ര, തത്ര. അകം, അനകം. അധോഗതി, ഊർധ്വഗതി. അനുകൂലം, പ്രതികൂലം. അപരാധി, നിരപരാധി. അപായം, ഉപായം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വളരെ കുറച്ച് പര്യായ പദങ്ങളും വിപരീത പദങ്ങളും നോക്കി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Happy day.